Hello dears, welcome back to my YouTube channel Aarus Craft and Kitchen. അപ്പോൾ ദേ ഇന്നത്തെ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. കടുക്കയുടെ അച്ചാർ ഉണ്ടാക്കുന്നുണ്ട് അമ്മ അപ്പോൾ ഇവിടെ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്. ഇത് ഇത് ഞങ്ങൾ ഒരു മൂന്ന് കിലോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഒരു അവസാനം നമ്മളതൊരു ഹോർലിക്സിൻ്റെ കുപ്പിയിൽ നിറയാൻ വേണ്ടി മാത്രമേ അച്ചാറായിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കണം ഈ കടുക്ക, കല്ലുമ്മക്കായ എന്ന് പറയും. അപ്പം നമ്മൾ കൊണ്ടുവന്ന സമയത്തൊക്കെ ഇത് കറുത്ത ഫുൾ കറുത്ത കളറായിരുന്നു. വെള്ളത്തിലിട്ട് കഴുകി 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 വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. അതിനുശേഷം കുറച്ച് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ തുറന്ന് തുറന്ന് വരും. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ സാധനം വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിനി ക്ലീൻ ചെയ്തെടുക്കണം. ഫസ്റ്റ് തന്നെ നമ്മൾ അതിലത്തെ വെള്ളം അങ്ങ് ഒഴിവാക്കി കളയാം. വെള്ളം ഒഴിവാക്കി ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും, നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ ഷെല്ലിൽ നിന്ന് ഇതെടുത്തതിന് ശേഷം ഇതിൻ്റെ പിന്നിലേക്കുള്ള ആ ഒരു അഴുക്കില്ലേ, അപ്പോൾ അതങ്ങ് പോക്കി കളയാം. പിന്നെ ഇതിങ്ങനെ തുറന്ന് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലൊരു മുടി പോലത്തെ ഒരു ഇതുണ്ടാവും. അപ്പോൾ അതും കൂടി നമ്മൾ എന്ത് ചെയ്യണം, ക്ലീൻ ചെയ്തിട്ട് ഒഴിവാക്കണം. അങ്ങനെയാണ് നമ്മൾ ബാക്കി ഇത് മുഴുവൻ കുറേ സമയത്ത് പണി തന്നെയായിരുന്നു കേട്ടോ ഇതെന്ന് പറയുന്നത്. ചെറിയ കടുക്ക ആയതുകൊണ്ട് നല്ല റിസ്ക്കായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കടുക്ക അച്ചാറിന് നല്ല സ്വാദാണല്ലോ എന്ന് മാത്രം വിചാരിച്ചിട്ടാണ് ഈ ഒരു പരിപാടിക്ക് നിന്നിട്ടുള്ളത്. അപ്പം സമയമുള്ളവരും ക്ഷമയുള്ളവരും മാത്രം ഈ പരിപാടിക്ക് നിൽക്കുക കേട്ടോ. അപ്പം കുറച്ചാക്കിയപ്പോൾ ഇത്രയൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം മൊത്തമായിട്ടാക്കിയ സമയത്ത് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിത് എന്ത് ചെയ്യണം, പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കണം. നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ സാധാരണ ചേർക്കുന്ന പോലെ തന്നെ കുറച്ച് മസാല ചേർക്കാനുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി ഇവിടെ അമ്മ ഇപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യണം, നന്നായിട്ട് തന്നെ കൈ കൊണ്ട് കുഴച്ചെടുക്കണം കേട്ടോ. കൈകൊണ്ട് തന്നെ കുഴച്ചിട്ട് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനും കൂടെ വെക്കുന്നത് നല്ലതായിരിക്കും. കൈകൊണ്ട് കുഴയ്ക്കുക എന്ന് പറഞ്ഞാൽ തന്നെ കുറച്ച് സമയം നന്നായിട്ട് തന്നെ കുഴച്ച് കൊടുത്താലേ നമുക്കിതിൻ്റെ ഈ മസാലയൊക്കെ എല്ലാ കടുക്കേൻ്റെ മേലെയും നല്ലപോലെ ഒന്ന് പിടിച്ച് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേ നേരം ഇങ്ങനെ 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 കുഴച്ച് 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 നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. അടിയിലത്തൊക്കെ നന്നായിട്ട് തന്നെ എടുത്തിട്ട് കുഴച്ചെടുത്തോളാം. അപ്പോൾ അത്രയേ പറയാനുള്ളൂ. അതിന് ശേഷം നമുക്കിത് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. സ്റ്റൗ കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി ഇരുമ്പിൻ്റെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം അതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ലെണ്ണയാണ് ഉപയോഗിക്കാറ്. അപ്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലെണ്ണ അതേ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കടുക്ക എടുത്തിട്ട് എന്ത് ചെയ്യാം, കല്ലുമ്മക്കായ എടുത്തിട്ട് ഈ എണ്ണയിലേക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇപ്പം തന്നെ കണ്ടില്ലേ നല്ലോണം ബബിൾസായിട്ട് വരുന്നുണ്ട്. അപ്പം ഇതിങ്ങനെ പൊന്തി പൊന്തി നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് കുറച്ചല്ലേ ഇട്ടുള്ളൂ, കുറച്ചുകൂടെ കുറച്ചുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഒരു ചെറിയ ചീനച്ചട്ടി ആയിപ്പോയി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആ ഒരു എണ്ണയ്ക്ക് പാകമായിട്ട് നമുക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് കടുക്ക ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ച് അത് ഭയങ്കരമായിട്ട് പൊന്തി പൊന്തി വരികയാണ് കേട്ടോ. ആദ്യമായിട്ട് കടുക്ക പൊരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ എണ്ണയിൽ ഇങ്ങനെ പൊരിച്ചെടുക്കുവാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഞങ്ങൾ പിന്നെ അതൊരു വലിയ പാത്രത്തിലേക്ക്, വലിയൊരു ചീനച്ചട്ടിയിലേക്ക് മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ നമുക്കത് വേവിച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല. അത് ഫുൾ എണ്ണ ഇങ്ങനെ പത പതയായിട്ട് പുറത്തേക്ക് പോയി പോവുകയാണ് ചെയ്യുക. അത് പിന്നെന്താ പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കടുക്കേൻ്റെ വേവിൻ്റെ കാര്യമാണ് കേട്ടോ. അപ്പം വേവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രിസ്പി ആയി പോവരുത്. അപ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ നമുക്കിത് അച്ചാറിട്ട് കഴിഞ്ഞാൽ അതൊരു കടുക്കയാണ് എന്നുള്ളൊരു ഫീല് നമുക്ക് കിട്ടില്ല, ആ ഒരു ടേസ്റ്റൊന്നും നമുക്ക് കിട്ടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇതൊരു സോഫ്റ്റായിട്ട് നിൽക്കുന്ന സമയത്ത് കുറച്ചൊരു ക്രിസ്പിയും കുറച്ചൊരു സോഫ്റ്റ്നെസ്സും നിൽക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ആ കടുക്ക പൊരിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക. അങ്ങനെയാണ്, അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പം ഇത് നന്നായിട്ട് പൊരിച്ചെടുത്തതാണ്. ഫസ്റ്റത്തെ ഒരു പൊരിക്കലാണ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയും കൂടെ പൊരിച്ചെടുക്കണം. അപ്പോൾ അതിൽ വേണമെങ്കിൽ നമുക്ക് മുളകോ മഞ്ഞളോ എന്താണെന്ന് വെച്ചാൽ അപ്പം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് കറിവേപ്പിലയാണ് കേട്ടോ, പൊരിച്ചിട്ടുള്ള എണ്ണയാണ്, ആ എണ്ണയിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തത്. ഇട്ട് കൊടുത്തപ്പോഴാണ് ശ്രദ്ധിച്ചത് അത് നന്നായി കറുത്ത എണ്ണയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ചോദിച്ചാൽ അത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ എന്തായാലും ഫസ്റ്റ് കറിവേപ്പില പൊരിച്ച് പോയതുകൊണ്ട് ആ കറിവേപ്പില എടുത്തിട്ട് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഇതിലേക്ക് കടുക്കേൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കയ്യിൽ ഒരു ഒരു കയ്യിൽ ഒതുങ്ങുന്ന അത്രയും വെളുത്തുള്ളി നെടുകെ കീറിയതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞങ്ങൾ എണ്ണ മാറ്റിയതാണ്. അപ്പോൾ എണ്ണ മാറ്റിയത് കൊണ്ടാണ് ഈ ഒരു ഗോൾഡൻ കളറായിട്ട് നമുക്ക് കാണുന്നത്. ഇതും അതുപോലെ തന്നെ എന്ത് ചെയ്യണം, ഒരു നമുക്കിങ്ങനെ അച്ചാറൊക്കെ കഴിക്കുമ്പോൾ കടിച്ച് കടിച്ച് കഴിക്കാൻ വേണ്ടി കിട്ടുന്ന തരത്തിലുള്ള പാകത്തിൽ, ഭയങ്കര സോഫ്റ്റായി പോവണ്ട. എന്തായാലും അച്ചാർ കുറേ വെക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അച്ചാർ അച്ചാർ വെക്കുകയാണെങ്കിൽ അത് ഒന്നും കൂടെ സോഫ്റ്റായി പോവുക ചെയ്യുക. അപ്പോൾ നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് സോഫ്റ്റ് ആക്കണ്ട, കുറച്ചൊരു കടി കിട്ടുന്ന തരത്തിൽ ആക്കിയെടുക്കുക കേട്ടോ. പിന്നെ ഇത് ഇഞ്ചിയാണ്, ഇഞ്ചിയും കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്ന് പറയുന്നതും രാവി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ നന്നായിട്ടൊരു കറുമുറു എഫക്റ്റ് കിട്ടും കേട്ടോ ഇതിനൊക്കെ. അതിനെ കൊണ്ടാണ് അത് അങ്ങനെ തന്നെ രാവി രാവി തന്നെ ചെറിയ നമ്മൾ ഉപ്പേരി രാവുന്നതിൻ്റെ താഴത്തെ ഭാഗമില്ലേ അതിലിങ്ങനെ രാവി എടുത്താലും മതിയാവും. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്
പൊടിച്ച കായാണ് കേട്ടോ, കുറച്ച് മതിയാവും, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്
ഇത് ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതും കുറച്ച് ചേർത്ത് കൊടുക്കാം.
ഇനി എന്ത് ചെയ്യുക, ഇതെല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആ എണ്ണ മിക്സ് എടുത്തിട്ട് നമ്മൾ ഈ പൊരിച്ച് വെച്ച കടുക്കേൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. കടുക്ക ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം അത് മൊത്തമായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്നുകിൽ സ്പൂണായിട്ടോ അല്ലെങ്കിൽ മൊത്തമായിട്ട് എടുത്ത് ഒഴി. അതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നത് അമ്മ ഇവിടെ വിനിഗറാണ് കേട്ടോ. വിനിഗർ ഒഴിച്ച് കൊടുക്കുക. വിനിഗർ ഒഴിക്കുമ്പോൾ നമ്മളെന്താ ശ്രദ്ധിക്കേണ്ടത് ചോദിച്ചാൽ ഭയങ്കര ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി ആയി പോവരുത്. അപ്പോൾ കുറച്ചൊരു തിക്ക് നമുക്ക് അച്ചാറിൻ്റെ അറിയാലോ, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താ ചോദിച്ചാൽ ഇതൊന്ന് ഇതിൽ കിടന്നിട്ട് ഇതിൻ്റെ ഒരു പുളിയൊക്കെ നന്നായിട്ട് വരണം.
പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സുർക്കി ഒഴിച്ചതിനെ കൊണ്ട് എന്തായാലും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. കൂടെ എന്ത് ചെയ്യണം, കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ആ വീഡിയോ കിട്ടിയില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് നമ്മളൊരു രണ്ടോ മൂന്നോ ദിവസം വെക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്താൽ മതി. ആ സമയത്ത് വീണ്ടും ടേസ്റ്റ് ചെയ്ത് നോക്കുക. പുളിയോ ഉപ്പോ മധുരമോ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ അടിപൊളി കടുക്കച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you, thanks for watching, love you all.